ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നതിന് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ എതിരാണെന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന തികച്ചും വസ്തുതാ വിരുദ്ധവും പ്രതിഷേധാർഹവുമാണെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഇറക്കിയിട്ടുള്ള ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ ഒഴിവുകൾ മിക്കവാറും എല്ലാ കത്തോലിക്ക മാനേജ്മെന്റുകളും മാറ്റിവെച്ചിട്ടുള്ളതാണ്. കൂടാതെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും ലഭിച്ച ലിസ്റ്റ് പ്രകാരം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകിയിട്ടുമുണ്ട്. സംസ്ഥാന ജലസമിതിയിലേക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തതും അതിൻ പ്രകാരം ഉദ്യോഗാർത്ഥികളെ നൽകാത്തതുമാണ് ഭിന്നശേഷി സംവരണം ഇനിയും പൂർത്തീകരിക്കാത്തതിന്റെ കാരണമെന്നും ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി സംവരണം നടപ്പാക്കുന്നതിന് കത്തോലിക്ക മാനേജ്മെന്റുകൾ എതിരാണ് എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന സത്യവിരുദ്ധവും പ്രതിഷേധാർഹവുമാണ്. കത്തോലിക്ക സഭ ഒത്തിരിയേറെ സ്ഥാപനങ്ങൾ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. തന്നെയുമല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഏറെ നല്ല ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അധ്യാപകര് അനേകം പേര് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ ഒഴിവുകൾ നികത്താനായിട്ട്, ഭിന്നശേഷി ഒഴിവുകൾ നികത്താനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാനേജ്മെന്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ആ ഒഴിവുകൾ നികത്തുവാനായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പേരുകൾ നൽകിയെങ്കിൽ മാത്രമേ നിയമിക്കുവാൻ സാധിക്കുകയുള്ളൂ.